കുപ്രസിദ്ധ മോഷ്ടാവ് പക്കി സുബൈറിന്റെ അറസ്റ്റ് നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കുമെന്ന് പോലീസിന് പ്രതീക്ഷ. 200-ഓളം മോഷണം നടത്തിയിട്ടുള്ള ശൂരനാട് തെക്കേമുറിയിൽ കുഴിവിള വടക്കതിൽ പക്കി സുബൈർ എന്ന് വിളിക്കുന്ന സുബൈറിനെ മാവേലിക്കര പോലീസ് മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അതിസാഹസികമായി ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു.
ജയിലിൽ നിന്നിറങ്ങി കഴിഞ്ഞ 2 മാസത്തിനിടെ മാവേലിക്കര, ഹരിപ്പാട്, അമ്പലപ്പുഴ, കരിയിലക്കുളങ്ങര, നൂറനാട്, വള്ളികുന്നം, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട എന്നിവിടങ്ങളിൽ കടകളുടെ പൂട്ടുകുത്തി തുറന്ന് 200-ഓളം മോഷണങ്ങൾ നടത്തിയിട്ടുള്ള കുപ്രസിദ്ധ മോഷ്ടാവ് ശൂരനാട് തെക്കേമുറിയിൽ കുഴിവിള വടക്കതിൽ പക്കി സുബൈർ എന്ന് വിളിക്കുന്ന സുബൈറിനെ പിടികൂടിയതോടെ നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മാവേലിക്കര പോലീസ്. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പക്കി സുബൈറിനെ അതിസാഹസികമായി മാവേലിക്കര പോലീസ് ഓടിച്ചിട്ട് പിടികൂടിയത്. കഴിഞ്ഞ ഏറെക്കാലമായി ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും നടന്ന മോഷണങ്ങളെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി കെ.എൻ. രാജേഷിന്റെ മേൽനോട്ടത്തിൽ മാവേലിക്കര എസ്എച്ച്ഒ ഇ നൌഷാദിന്റെ നേതൃത്വത്തിൽ പല സംഘങ്ങളായി തിരഞ്ഞു നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പ്രതി വലയിലായത്. കഴിഞ്ഞ തവണയും മാവേലിക്കര പോലീസ് തന്നെയാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ 2 മാസമായി പല സംഘങ്ങളിലായി തിരിഞ്ഞ് പോലീസ് തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ട്രെയിൻ മാർഗമാണ് ഇയാൾ മോഷണത്തിന് പോകുന്നത് എന്ന് അറിഞ്ഞ പോലീസ് വിവിധ റെയിൽവേ സ്റ്റേഷനുകളും ട്രെയിനുകളും കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. ഇതേ തുടർന്നാണ് മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇയാളെ പോലീസ് പിടികൂടിയത്. അടിവസ്ത്രം മാത്രം ധരിച്ച് മോഷണം നടത്തുന്ന പ്രതി അതീവ വൈദഗ്ധ്യത്തോടെ കടകളുടെ പൂട്ടുകൾ തകർത്താണ് സാധനങ്ങൾ കവരുന്നത്. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതും കുടുംബവുമായോ സുഹൃത്തുക്കളുമായോ ബന്ധപ്പെടാത്തതും പോലീസിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CD NET News, Mavelikkara.